നീ പറ.
ഓക്കെ, ഇതാണ് നമ്മുടെ ചക്ക, എന്റെ ഫേവറേറ്റ്.
ഇതാണോ ചക്ക?
ആ, ഇത് കൊണ്ടോ? കാല് കാണുന്നു ചേച്ചി, കാല് കാണുന്നു.
അല്ലേ?
കലുണ്ടോ?
കാലി കാണുന്നു ചെറുതായിട്ട്.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം, തക്കോല.
ഇത് കൊള്ളാം. വീഡിയോ എടുക്കുന്നോണ്ട് ഒന്നും തിന്നാൻ പറ്റില്ല.
പക്ഷേ ഈ ചക്ക ഓവർ ഇതായി, വരിക്ക ചക്കയാണ്.
വീഡിയോ പോകുന്നുണ്ട്.
പക്ഷെ കുഴപ്പമില്ല.
ലഡു പൊട്ടിച്ച.
Hello guys, today we are having so much stuff.
മലയാളത്തിൽ പറ.
So first is the food. So the food is here, everything. So my favorite is jackfruit. My favorite. Guys,
Welcome back to my channel. So ഇന്ന് നമുക്കൊരു അൺബോക്സിംഗ് വീഡിയോ ആണ്. നാട്ടിൽ നിന്ന് കുറച്ചധികം സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബ്രദർ നാട്ടിൽ പോയിട്ട് വരുന്ന സമയത്ത് കുറച്ചധികം സാധനങ്ങൾ നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ
അത് എന്തൊക്കെയാന്ന് നോക്കാം.
എന്റെ ഫേവറേറ്റ് ജാക്ക് ഫ്രൂട്ട് ആണ്. അപ്പൊ
അവന്റെ ഫേവറേറ്റ് ജാക്ക് ഫ്രൂട്ട് ആണ്. പക്ഷെ നമുക്ക് കുറച്ചധികം സാധനങ്ങളുണ്ട്. നമ്മളിങ്ങനെ ഗൾഫിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് നാട്ടിൽ നിന്ന് വരുന്ന എല്ലാ സാധനങ്ങളും ഭയങ്കര ഫേവറേറ്റ് ആയിരിക്കും.
അവിടെ കുറെ ഉണ്ട്.
ഞാൻ അപ്പൊ അത്രേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല.
ഇത് മുറുക്കും, പിന്നെ മുറുക്ക്, ലഡു, പിന്നെ ചവൻപ്രാശ്.
അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്, ആ ഒരു കുറവുകളൊക്കെ വീഡിയോയിൽ കാണാം. നിങ്ങൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അടുത്ത വീഡിയോ മുതൽ നമ്മൾ സെറ്റ് ചെയ്ത് വരാം. നമ്മൾ വീഡിയോ ഇട്ട് ചേട്ടന്മാരും ഫ്രണ്ട്സൊക്കെ വന്ന് പോയി കേട്ടോ. അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളിങ്ങനെ സംസാരിച്ച് കത്തിയൊക്കെ അടിച്ച് നിന്നു, എസ്പെഷ്യലി ഈ കുട്ടി. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓരോരോ സാധനങ്ങളായിട്ട് നോക്കാം. ഫസ്റ്റ് ഇതാ നമ്മുടെ കേരളത്തിന്റെ തനതായ ഉണ്ണിയപ്പം.
വാ, ഇതല്ലേ ഇത് ഗൈസ്, ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഉണ്ണിയപ്പം നമ്മൾ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ആണ്. ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉണ്ണിയപ്പം അടിപൊളിയായിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ.
നല്ല സോഫ്റ്റ് ആണ്.
പിന്നെ നമ്മളിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ ഇടയിൽ കൂടെ ഒരു തുള ഇട്ടിട്ട് നമ്മൾ ഉണ്ണിയപ്പം എടുത്ത് കഴിച്ചിട്ടുണ്ട്. ബാക്കി ഇതിലുണ്ട് കേട്ടോ. പിന്നെ പച്ചമാങ്ങ,
അതിന് നിങ്ങള് നിങ്ങൾ രണ്ടുപേരും കാണിക്കാം എങ്ങനെയാണ് ഫോട്ടോ.
അയ്യോ,
ഞാനും കൂടി ഫോട്ടോ എടുക്കണ്ട. ചേട്ടൻ ചക്ക കട്ടുന്നുണ്ട്.
ഇതേ മാങ്ങ. ഈ മാങ്ങ കുറച്ച് എണ്ണയുണ്ട്, നമ്മുടെ ഉണ്ണിയപ്പത്തിന്റെ എണ്ണ. എന്നാലും നമുക്ക് ഇത് നല്ല കുറച്ചും കൂടി ഒന്ന് പഴുത്ത മാമ്പഴ പുളിശ്ശേരി വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ഈ ഇതിന്റെ പേരെന്താ പറഞ്ഞത്?
അവരൊക്കെ അവ
ആ, പുളിയവരയ്ക്ക. പുളിയവരക്കേന്റെ കൂടെ ഈ മാങ്ങയൊക്കെ ഇട്ടിട്ട് വെക്കും. അപ്പൊ നമുക്ക് രണ്ട് മാങ്ങ ഉണ്ട് കേട്ടോ.
എനിക്ക് നല്ല മെമ്മറിയാ.
എണ്ണമയ ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ എണ്ണ പിടിച്ച് നിൽക്കുന്നത്. മാങ്ങേന്റെ പോളിഷും ഷൈനിങ് ഒന്നുമല്ല, എണ്ണയാണ് കേട്ടോ.
ഇന്ന് എനിക്ക് അക്കു തന്തൂരി ആക്കിയാലോ?
നല്ല മണം ഉണ്ട് കേട്ടോ, നല്ല മണമുള്ള മാങ്ങ,
ഞാൻ മാങ്ങയ്ക്ക് മണം ഉണ്ടാവില്ല. നോക്കട്ടെ,
കൊള്ളാം, നല്ല മണമുണ്ട്.
താ നോക്കട്ടെ.
ഇനി അടുത്തത് നമുക്ക് കുറച്ച് ലഡുവാണ്.
ലഡു
ലഡുവാണ്. നാട്ടിൽ ലഡു കണ്ടിട്ട് കുറേ ആയി. ഇവിടെ വന്നതിന് ശേഷം ലഡു കഴിച്ചിട്ടില്ല സത്യം പറഞ്ഞാല്. അപ്പൊ ലഡു ഉണ്ട്. അടുത്തത് നമുക്ക് ദേ ഈ കുഴലപ്പം കേട്ടോ.
ഇതോ
ഇത് അമ്മ പറഞ്ഞിരുന്നു വീട്ടിൽ നിന്ന് എല്ലാം പൊട്ടി തമർന്നു പോയി. ആക്ച്വലി വേറൊരു കുഴലപ്പാണ് ഉദ്ദേശിച്ചത്, കുറച്ച് കട്ടിയുള്ള മധുരമുള്ള ഒരു കുഴലപ്പാണ് ഉദ്ദേശിച്ചത്. പക്ഷെ ഇത് കുറച്ച് തിന്നായിട്ടുള്ള കുഴലപ്പാണ് കേട്ടോ. ഇതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല.
ഇവിടെയാ.
പിന്നെ ഇതേ കുറച്ച് നമുക്ക് നമ്മുടെ കടലമുട്ടായി.
വാ, ഞാൻ ലൈറ്റ് എടുക്കുന്നുണ്ട്.
കടലമുട്ടായി ഇതേ നമുക്ക് ഇത്രയും കടലമുട്ടായി, ചോക്കോ ബാർസില്ല, കടലമുട്ടായാണ്.
എനിക്കിത് കടിക്കണം. വാ, എനിക്ക് ചോക്കോ ബാർസ് വേണം. സോറി, കടമുട്ടായി എന്റെ ഫേവറേറ്റാ.
പിന്നെ ഇതേ നമുക്ക് നല്ല മിക്സർ വന്നിട്ടുണ്ട്. ഇപ്പൊ മിക്സർ ഉണ്ട്. നമുക്ക് അടുത്തത് മൈസൂർ പാക്കുണ്ട്.
മൈസൂർ പാക്കോ?
മൈസൂർ പാക്കും എനിക്കിഷ്ടമുള്ള ഒരു സാധനമാണ്. അപ്പോൾ
നോക്കട്ടെ, മൈസൂർ പാക്ക്. ആ, അങ്ങനെ കഴിച്ചു നോക്കട്ടെ.
ഇവന് മധുരമൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ ഇത് എടുത്ത് കഴിക്കുകയാണ്. എന്തായാലും അടിപൊളിയാണ്.
മധുരം ഇഷ്ടാണ്.
പിന്നെ ഇതേ ഇവന്റെ ഫേവറേറ്റ് സാധനം എന്ന് വെച്ചാൽ മുറുക്കാണ്.
മുറുക്ക്.
ഇതാ ഇങ്ങനെയുള്ള ചെറിയ മുറുക്കാണ് കേട്ടോ. ഇത് ഇവന്റെ ഭയങ്കര ഫേവറേറ്റ് ഐറ്റമാണ്.
എന്റെ ഫേവറേറ്റ് ഐറ്റം ആണ്. അപ്പൊ എനിക്ക് എന്റെ കൺസെപ്റ്റില് എന്റെ സാധനങ്ങൾ പോണം. ഇത്.
പിന്നെ ഇതാ അമ്മ നല്ല അസൽ നാടൻ നെയ്യ് ഉണ്ടാക്കി തന്ന് വിട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ വരുമ്പോൾ ഏകദേശം 1 ലിറ്ററോളം നെയ്യ് കൊണ്ടുവന്നു. അതിനുശേഷം നമ്മൾ 2 ലിറ്ററോളം നെയ്യ് വാങ്ങിച്ചു. ഇപ്പൊ ഞങ്ങൾ വന്നിട്ട് ഒരു കൊല്ലം ആവാറായി കുറച്ച്. അപ്പൊ ഇതാ നെയ്യ് വീണ്ടും നമുക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ നെയ്യ് വീണ്ടും എത്തിയിട്ടുണ്ട്. നല്ല നാടൻ നെയ്യാണ്. ഇനി അടുത്തത് നമുക്കിതാ നല്ല അച്ചാർ. അച്ചാർ ഞാൻ പ്രത്യേകം ഇവിടെ വന്നതിന് ശേഷം ഉണ്ടാക്കിയിട്ടില്ല, നമ്മൾ ഫുള്ള് വാങ്ങുമായിരുന്നു. ഇത് അടിപൊളി നല്ല മാങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പൊ അച്ചാറ് നല്ല മണം വരുന്നുണ്ട്. ദോശായി.
Bye guys.
നമ്മൾ ചെറുപ്പത്തില് ഇങ്ങനത്തെ കണ്ടോ, ഈ ഒരു വട്ടമുറുക്ക് കിട്ടുമ്പോ ഇതെങ്ങനെയാ കഴിക്കാന്ന് വെച്ചാല് ഇങ്ങനെ എല്ലാ വിരലിലും ഇത് കൊള്ളുന്നില്ല.
അതുകൊണ്ട്
ഇപ്പൊ വലിയ വിരലായതുകൊണ്ട് കൊള്ളുന്നില്ല. പണ്ട് കുഞ്ഞു വിരലായതുകൊണ്ട് നമുക്ക് വേഗം കൊള്ളുമായിരുന്നു. അങ്ങനെ 10 വിരലിലും മോതിരൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഡ്രാക്കുള പോലെ ഇങ്ങനെ. എന്തായാലും നല്ല ചാകരിയ, കുറേ സാധനങ്ങൾ. ഇത് കടല മുട്ടായി,
കടൽമുട്ടായാണ് നമ്മൾ കഴിക്കുമ്പോൾ നെക്സ്റ്റ്.
പീനട്ട് ചിക്കി. പിന്നെ ഇതാ കുറച്ച് മെഡിസിൻസ്. വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി ഇവിടെ നന്നായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വിറ്റാമിൻ ഡി മെഡിസിൻസ്, അതുപോലെ തന്നെ സീ കോട്ട്, നമ്മുടെ മീൻ ഗുളികയില്ലേ, വിറ്റാമിൻ ഡി ഒമേഗ 3 ഒക്കെ വരുന്ന അത്.
എന്റെ ചവനപ്രാശം എന്റെ ഫേവറേറ്റാ.
താഴെ ഇറങ്ങിട്ടോ. ചവനപ്രാശം കൂടി ഉണ്ട് കേട്ടോ. അതും ഇവന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്, ഇഷ്ടമാണെന്നല്ല, നല്ലതാണല്ലോ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. എനിക്ക് ആദ്യം ഇതിന്റെ ഗുണങ്ങളൊന്നും അറിയില്ല, പക്ഷെ കുട്ടികൾക്കൊക്കെ കൊടുത്താൽ വളരെ നല്ലതാണ്. പക്ഷെ 3 മാസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പാടില്ല. ചൂടുള്ള സമയത്താകുമ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കണം, പാല്, അങ്ങനെ ശരീരം തണുപ്പിക്കുന്ന കാര്യങ്ങളും കൂടി ഇതിന്റെ കൂടെ കഴിക്കണം ഇത് കഴിക്കുമ്പോൾ കേട്ടോ. പിന്നെ ഇതാ സ്പെഷ്യൽ സാധനം ചക്ക.
എന്റെ ഫേവറേറ്റ്.
ചേട്ടന് എൻ്റെ വല്യമ്മയുടെ മോനാണ് കേട്ടോ. അപ്പൊ ചേട്ടന്റെ ഒരു റിലേറ്റീവ് കൊടുത്തതാണ്. അപ്പൊ അതിന്ന് ചേട്ടൻ ഒരു കഷ്ണം നമുക്കും കൊണ്ട് തന്നിട്ടുണ്ട്. ഇവിടെ ബഹ്റൈനില് വന്നതിന് ശേഷം അക്കുമോന് ചക്ക തിന്നാൻ ഭയങ്കര കൊതിയാട്ടോ. നമ്മളിവിടെ നോക്കുമ്പോൾ 600-800 രൂപയൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ വാങ്ങിയിട്ടില്ല. കുറച്ച് ഇതിപ്പോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ അവൻ ഭയങ്കര ഹാപ്പി ആയി. ഇത് കട്ട് ചെയ്തിട്ടില്ല, നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് കഴിക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പൊ അതും നമുക്ക് ഈ ഒരു സീസണിലെ ചക്ക നമുക്ക് കഴിക്കാൻ പറ്റി. പിന്നെന്താ, പിന്നെ ഇതാ നമുക്ക് നല്ല കൊണ്ടാട്ടം. ഇത് അരിക്കൊണ്ടാട്ടാണ്.
കൊണ്ടാട്ടം.
ഇത് അമ്മ എല്ലാ വർഷവും ഉണ്ടാക്കുന്നതാണ്. ഞങ്ങളൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾക്ക് വറുത്ത് തരാനും ഇതൊക്കെയായിട്ട്.
എനിക്ക് കൊണ്ടാട്ടം ഇഷ്ടാ.
അപ്പൊ ഇതാ കൊണ്ടാട്ടം ഒരു ലോഡ് തന്നു വിട്ടിട്ടുണ്ട്. അതും ഇവന്റെ ഫേവറേറ്റ് ആണ്. ഇവൻ എല്ലാം ഓർഡർ ചെയ്യുന്നതിന് പ്രകാരമാണ് സാധനങ്ങളൊക്കെ തന്നു വിട്ടത്. അപ്പൊ കൊണ്ടാട്ടം ഉണ്ട് കേട്ടോ. കൊണ്ടാട്ടം ഇത് അടിപൊളിയാണ്. നമുക്ക് ഇത് എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല, ഇതിന്റെ റെസിപ്പി പഠിക്കണം. എന്തായാലും നമ്മുടെ സ്വന്തം പപ്പടം.
പപ്പടം.
പപ്പടം ഞാൻ പ്രത്യേകം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതാണ്. പപ്പടം നാട്ടിൽ നിന്ന് നല്ല പപ്പടം കൊണ്ടുവരാൻ പറഞ്ഞതാ. 3 പാക്കറ്റ് പപ്പടം ഉണ്ട്, ഒരു 50 എണ്ണം ഉണ്ടാവും പപ്പടം. അപ്പൊ പപ്പടം. പിന്നെ ഇതാ നമുക്ക് ചിപ്സ്.
ചിപ്സ് ചിപ്സ്.
ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ മെയിനായിട്ട് എല്ലാവരും കൊണ്ടുവരുന്ന ഐറ്റം ബനാന ചിപ്സ്, കായ വറുത്തത് ചിപ്സ് എന്നൊക്കെ പറയും ആ സംഭവം ഇതുമുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ഹാപ്പിയായി. കുറേ സാധനങ്ങൾ നമുക്ക് കിട്ടി. ഇനി ഇതൊക്കെ ഓരോന്നായിട്ട് ട്രൈ ചെയ്യണം. അപ്പൊ ഞാൻ കണ്ടപ്പോ എല്ലാം കൂടി ഇങ്ങനെ തുറന്നു നോക്കാനുള്ള വല്ലാത്തൊരു ആവേശത്തിലായിരുന്നു. അപ്പൊ നമ്മളെല്ലാം നോക്കിയിട്ടുണ്ട്. ഒരു സാരി, ഇത് അമ്മേന്റെ ഒരു പഴയ സാരിയാണ്.
അപ്പൊ നമ്മൾ ഇതുകൂടി തുടക്കാൻ പോവാ.
അപ്പോ ഇത് തുടയ്ക്കാൻ എന്തെങ്കിലും ഇതൊക്കെ ആക്കാൻ വേണ്ടി ഒരു കോട്ടൺ. ഇത് നമുക്ക് വീട്ടിലാകുമ്പോൾ ഒരുപാട് ഇടാത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നുള്ളൂ. പിന്നെ ഏതെങ്കിലും ഡ്രസ്സ് കീറി പറയേ അങ്ങനെയൊക്കെ ആകുമ്പോഴേ തുടയ്ക്കാനൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ കുറച്ച് ടവൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എന്തെങ്കിലുമൊക്കെ പൊടി തുടയ്ക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു കോട്ടൺ സാരിയും കൂടി നമ്മൾ ഫ്ലൈറ്റിൽ കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാരി നാട്ടിൽ പോവാൻ തന്നെ ഇത്രയും സാധനങ്ങൾ കിട്ടി. ചെറുതായിട്ടൊരു നാടിന്റെ ഫീലും കാര്യങ്ങളും കിട്ടി. ചക്ക, അച്ചാറ്, പപ്പടം, മാങ്ങ പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇനി വെക്കുന്ന പുളിയവരക്കയാണ്, പുളിയവരക്കാന്ന് പറയും. ഇതും പച്ചമാങ്ങയൊക്കെ കൂടി ഇട്ട് നമ്മുടെ പാലക്കാട് സൈഡിൽ കറി ഉണ്ടാക്കൂട്ടോ വിഷുവിന്.
ഗൈസ്, ഇപ്പൊ വരാം, ഞാൻ കത്രി കൊണ്ടുവരാം.
അപ്പോൾ അത് തന്നു വിട്ടത്. അത് ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല.
കുഴപ്പമില്ല, എനിക്ക് ഭൂമിയില്ലായിരുന്നു, അവർ വെല്ലാണ് തുടയ്ക്കാൻ. പോരെ.
അപ്പൊ ഇത് കറി ഉണ്ടാക്കാം. ഇത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി നേരത്തെ, അതുകൊണ്ടാണ്.
Hey guys, do you want some to eat some this food? So first,
ഇത് കുഴലപ്പമായിരുന്നു, ഇവിടെ വന്നപ്പോ ഇത് പൊടിയപ്പമായി.
ഇപ്പൊ പൊടിയെ പോയി ശരിക്കും.
ഞാൻ കൊള്ളാം. ചക്ക മുറിക്കണം.
ഞാൻ മുറുക്കാൻ
ചക്ക ഓൾറെഡി
ഞാൻ ഇപ്പൊ തന്നെ മുറുക്കാൻ.
ടേസ്റ്റിയാണ്.
ചക്ക കുറച്ച് ദയനീയാവസ്ഥയിലാണ്.
മറ്റേ വീഡിയോയില് തിന്നില്ലേ അതുപോലെ തന്നെ മറ്റേ വീഡിയോ തിന്നില്ലേ മുറുക്ക,
അത് ഒരു ചക്കക്കുരു.
ചക്കക്കുരു മാറ്റി വെക്കണേ, കറി വെക്കണേ.
നല്ല ടേസ്റ്റിയായിരുന്നു.
ചക്കക്കുരു മാറ്റി വെക്കണം, കറി വെക്കണം. വേണ്ടടാ.
ചക്ക ഇന്ന് തന്നെ തിന്ന് തീർക്കണം ഗൈസ്, കാരണം കുറച്ച് യാത്ര ചെയ്ത് വന്നുകൊണ്ട് ചക്കയ്ക്ക് കുറച്ച് ക്ഷീണമുണ്ട്. അപ്പം അത് മുഴുവൻ കട്ട് ചെയ്തിട്ട് നാട്ടിൽ നിൽക്കുമ്പോ ചക്കയെ തിന്നാത്ത ആൾക്ക് ഇവിടെ വന്നപ്പോ ചക്ക വേണം. ചക്ക മോഹം കുറേയായി. ലുലുവില് പോകുമ്പോ പോകുമ്പോ ചക്കയ്ക്ക് ഒടുക്കത്തെ വിലയായതുകൊണ്ട് ഇതുവരെ വാങ്ങിയിട്ടില്ല. നാട്ടിൽ വെറുതെ കിട്ടുന്ന സാധനം ഇവിടെ വന്ന് കൊടും വില കൊടുത്ത് വാങ്ങാൻ എന്റെ മനസ്സ് അനുവദിച്ചില്ല ഗുയ്സ്. അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല ഇന്ന്.
നല്ല ടേസ്റ്റിയാണ്.
അപ്പൊ എല്ലാം സാധനങ്ങളും നമ്മൾ തിന്ന് ടേസ്റ്റ് ചെയ്ത് ഇതൊക്കെ പോയി. ഇനി ഇതൊന്ന് മുറിച്ച് കറക്റ്റായിട്ട് കഴിക്കണം.
So, there you can see there's a plate, small plate and a big plate. The big plate is for all the jackfruits there, and one is.
കൊള്ളാം. നാട്ടുമ്പുറത്തെ ഒരു ഓർമ്മകൾ, പഴമയുടെ ഒരു
So my daddy loves to, that means this is healthy for us.
ഓർമ്മ, വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തൽ.
നീ അവിടെ പോയി ഷെയർ ചെയ്ത് തിന്നു.
വാ കമ്മക്കു,
So I am going to go there.
വാ തിന്ന് തിന്ന് തിന്ന എടുത്തോ.
Because I am.
ദാ. Expression.
Hey, hey, hey,
It's okay guys, I kill that guy.
hey.
ഇത് മാത്രം പൊട്ടിക്കാൻ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പൊ ഒരാൾക്ക് ഇവിടെ ലഡു മോഹം. ഞാനെല്ലാം ഏകദേശം തിന്ന് എനിക്ക് ഏകദേശം ഫുള്ളായി. ഇനി ബാക്കി കർപ്പൂര ലഡു. നമ്മുടെ നാട്ടിൽ കുറച്ച് കർപ്പൂരം ഫ്ലേവർ ഒക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ അവിടെ പോവാം.
അപ്പൊ നമ്മൾ കോഴിക്കോട് പോയപ്പോ കോഴിക്കോട് കാര്യം നല്ലൊരു കർപ്പൂരം ഫ്ലേവർ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മുടെ പാലക്കാട് സൈഡൊക്കെ കർപ്പൂരം ഇടാറുണ്ട്, കോഴിക്കോട് എനിക്കറിയില്ല. അപ്പൊ ഇത് പാലക്കാട് നിന്ന് വന്ന ലഡു ആയതുകൊണ്ട് കർപ്പൂരം ഫ്ലേവർ ഉണ്ട് കേട്ടോ.
മതിയോ? മതിയോ?
എങ്ങനെയുണ്ടാക്കൂ ലഡു? ഗുണമെന്നെ എല്ലാം തംസപ്പാണ്.
കൊള്ളാം,
മതിയോ?
പനിയൊക്കെ പിടിച്ചായതുകൊണ്ട്
ഞാൻ സ്ലോയസ്റ്റ് ആണ്.
മതിയോ?
നാട്ടിലെ സാധനങ്ങളൊക്കെ തിന്നപ്പോ കുറച്ച് എനർജി കൂടിയിട്ടുണ്ട്. എല്ലാത്തിനും നാട്ടിലെ സാധനങ്ങൾ തിന്ന് കിറങ്ങിയതാ.
ഗൈസ്, ഒരു ബൈറ്റ് എടുത്തോ എന്റെ.
എല്ലാവർക്കും നാട്ടിലെ സാധനങ്ങൾ കഴിച്ചപ്പോ vibe മാറിട്ടോ.
And boom!
കുറച്ച് വർക്ക് ലോഡും സുഖമില്ലാത്ത പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നാട്ടിലെ സാധനങ്ങളൊക്കെ കൂടി കഴിച്ച സമയത്ത് ഒരു വൈബ്, നാട്ടിലെ ഒരു വൈബ് നമുക്ക് കിട്ടി.
നാട്ടിൻ്റെ ഒരു ഓർമ്മ, റിഫ്രഷ്മെന്റ്.
ഇതൊരു അമ്മയച്ഛൻ ഡേറ്റിങ്ങാ.
അതെല്ലാവർക്കും ഒരു റിഫ്രഷ്മെന്റ് ആയ പോലെ ഉണ്ട് കേട്ടോ.
അവന് രണ്ടുപേരും ഇഷ്ടാ.
എല്ലാവരുടെയും മൈൻഡ് ഒന്ന് ഭയങ്കര കൂളായ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഞാൻ പറ്റിക്കുന്നല്ല. അവർ ക്രഷും
എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
അതാണ് jumping. Tata, bye bye.
Tata, bye bye, good night.
See you. Subscribe channel. Okay. Bye bye. See you. Happy.